എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ PREVIOUS QUESTIONPAPER 2023-ൽ നടന്ന LDC നിലവാരത്തിലെ 21-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. 21-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഡെയിലി പഠനത്തിന്റെ ഒരു ഭാഗമാണ്. സിലബസ് വൈസ് ആയിട്ട് നമ്മുടെ ചാനലിൽ ഓർഡറായിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നൊന്നുമല്ല ടോപ്പിക് ഇടുന്നത്, ഓർഡറായിട്ട് സിലബസ് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അതും നിങ്ങൾക്ക് പഠനഭാരം ഇല്ലാതെയാണ് ഓരോ ക്ലാസ്സുകളും പോകുന്നത്. അതുപോലെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്നും പഠനത്തിന്റെ ഒരു ഭാഗം, ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് പഠനത്തിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിജയം നേടൂ, ഇല്ലെങ്കിൽ ഫ്ലോപ്പ് ആകും. അത് മറക്കരുത്. ഓക്കെ, നമുക്ക് LDC നിലവാരത്തിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചർച്ച ചെയ്യാം. ഞാൻ പറയുന്നതിന് മുമ്പ് സ്വയം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക, റിവിഷൻ ചെയ്യുക. ഓക്കെ, റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ പറയുന്നത് അങ്ങനെയെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് എ വിഭാഗത്തിന് യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്നും ഉത്തരം കണ്ടെത്തി. അതായത് ചേരുംപടി ചേർക്കുക. ശരാ, അത് ചേരുംപടി ചേർക്കുക എന്ന് തന്നാൽ മതിയായിരുന്നില്ല, ഇത്രയും സമയം നമുക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നില്ല. PSC അതിലും നമ്മളെ എന്താണ് കൊട്ട് കുഴപ്പിക്കുകയാണ് അല്ലേ. വൈകുണ്ഠ സ്വാമികൾ ഏതാണ്? സമത്വ സമാജം. വൈകുണ്ഠ സ്വാമികൾ ഏതാണ്? ഇവര് സമത്വ സമാജം അല്ലേ? ഒന്ന് നോക്കിക്കേ, നിങ്ങൾക്കതിലറിയാം വൈകുണ്ഠ സ്വാമികൾ സമത്വ സമാജം. എ എന്നുള്ളത് 3 കിട്ടി. അപ്പൊ എ 3 നോക്കിക്കേ, ആൻസർ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ ബിയും വേണ്ട ഡിയും വേണ്ട, അവിടെ അപ്പം ഒഴിവാക്കണം. പിന്നെ ഇവിടെ ഒന്നും വേറെ നോക്കാൻ പാടില്ല കേട്ടോ. പിന്നെ എയും നിങ്ങൾ സിയും മാത്രമേ നോക്കണ്ടുള്ളൂ. അടുത്ത് നോക്കിയാൽ അയ്യങ്കാളി. അയ്യങ്കാളിയാണ് ഏത്? സാധുജന പരിപാലന സംഘം. അയ്യങ്കാളി അല്ലേ? സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. ബി ഏത് വരണം? 4 വരണം. ബി നോക്കിക്കേ, ഇതില് എയും സി മാത്രമേ നമുക്ക് നോക്കണ്ടുള്ളൂ. ഇനി ബി നോക്കിക്കേ, ബി ഇവിടെ 1 വന്നിരിക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലായി ഇതല്ല, ഇവിടെ ആൻസർ സി ആണ്. ഒന്നാമത്തെ ആൻസർ സി ആണ്. കഴിഞ്ഞു. ഇനി നമ്മൾക്ക് വാഗ്ഭടാനന്ദനും വായിക്കണ്ട, VT ഭട്ടതിരിപ്പാടും വായിക്കണ്ട. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാവുന്നതാണ്. ഇനി നോക്കിക്കേ, നിങ്ങൾക്ക് അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുണ്ഠസ്വാമി, അയ്യങ്കാളി ഇതൊന്നും ഇതിൽ ക്വസ്റ്റ്യൻസിൽ അറിഞ്ഞിട്ടില്ല എന്ന് വെക്കാം. അപ്പൊ VT Bhattathiripad D അല്ലേ? VT Bhattathiripad ഏതാണ്? യോഗക്ഷേമ സഭ VT ഭട്ടതിരിപ്പാടിന്റെയാണ്. എങ്കിൽ ഡി എന്ന ഓപ്ഷൻ 2 വന്നിട്ടുള്ളതാണ് ആൻസർ വരേണ്ടത്. ഇവിടെ ഡി എന്നുള്ളതിൽ 2, ഇത് 4ആണ്. ഇതല്ല ഇതല്ല ഇതല്ല, 2 എന്നുള്ളത് ഒറ്റ കണ്ടോ, ഒരൊറ്റ ക്വസ്റ്റ്യൻ വായിച്ചാൽ മതി. വാഗ്ഭടാനന്ദൻ അല്ല സോറി VT Bhattathiripad Yogaksema Sabha, ഒരൊറ്റ ക്വസ്റ്റ്യൻ മതി. ഏതെത്തി? നമ്മൾ ആൻസറിലേക്ക് വിത്തിൻ 1 സെക്കൻഡ് കൊണ്ട് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ഏത്? അതായത് ഈ 4 കലാപങ്ങളുടെയും വർഷം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ആൻസറിൽ ചെയ്യാൻ. ഏത് വരും? ബി വരും അല്ലേ? ആറ്റിങ്ങൽ കലാപമാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
തേബാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? 3A ആണ് കേട്ടോ. പശ്ചിമ ബംഗാൾ മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. തേബാഗ സമരം ഏത് സംസ്ഥാനവുമായിട്ടാണ്? ബംഗാൾ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാർ ആരെല്ലാം? റാണി ലക്ഷ്മിബായി, ബീഗം ഹസ്രത് മഹൽ നമുക്കറിയാം ലക്നൌവിൽ വരുന്നതാണ് അല്ലേ. താന്തിയ തോപ്പി, നാനാ സാഹിബൊക്കെ കാൺപൂരിൽ വരുന്ന ആൾക്കാരാണ്. കൻവർ സിംഗ്, ഷാ മാല്, ഇതൊക്കെ എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. സിദ്ധു കാനു അല്ലെ, സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. ഇവരൊക്കെ ആരാണ്? സാന്താൾ കലാപവുമായിട്ട് 1855 നടന്നിട്ടുള്ള കലാപവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഡി ആണ്. The last judgement, അന്ത്യവിധി എന്ന കലാസൃഷ്ടി ആരുടേതാണ്? ആരുടേതാണ്? Michelangelo. Michelangelo. India ഗാന്ധിജിക്ക് ശേഷം, ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? രാമചന്ദ്ര ഗുഹ. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെ കുറിച്ചിട്ടുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ഏത് ശരിയായത്? ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന രണ്ട് നദികൾ ഏതാണ്? നർമ്മദയും താപ്തിയുമാണ് അല്ലെ. നർമ്മദ, താപ്തി. അപ്പൊ ഇത് ഏതിനെ കുറിച്ചിട്ടാണ്? നർമ്മദയെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ ഏഴാമത്തെ ആൻസർ വരുന്നത് എ ആണ് കേട്ടോ. താഴെ തന്നതിൽ ശരിയായത് തിരിച്ചറിയുക. ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. സൈലന്റ് വാലി, ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവ മണ്ഡലം എട്ടാമത്തെ ബി ആണ് നീലഗിരി. മുതുമലൈ എന്ന് പറയുമ്പോൾ നമുക്കറിയണം ഇത് തമിഴ്നാടിലുള്ളതാണ്. അപ്പൊ നീലഗിരിയാണ് വരിക കേട്ടോ. സൈലന്റ് വാലി എന്നൊക്കെ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ. നീലഗിരിയാണ് കേട്ടോ, മുതുമലൈ തമിഴ്നാടാണ്. മഞ്ഞു തിന്നുന്നവൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണ്? ഇത് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ, ചിഹ്നമൊന്നും ഇവിടെ ഇല്ല. ഭൗമ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ, ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏതാണെന്ന് ചോദിച്ചത് അവസാദ ശിലയാണ്. ജൂമിങ് കൃഷി രീതി ചെയ്തു വരുന്ന മോൻപ, മിഷ്മി, നാഗ, അതൊക്കെ +1 +2 ആണേ. മോൻപ, മിഷ്മി, നാഗ ഗിരിവർഗം കണ്ടുവരുന്ന ഹിമാലയ ഭാഗം. ജൂമിങ് കൃഷി രീതി നമുക്കറിയില്ലേ, ഇത് പഠിച്ചു വന്നതല്ലേ. അരുണാചൽ ഹിമാലയം. നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി ക്ലാസ് വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്, 11 ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്നോ നാലോ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ ഇന്ത്യൻ ജോഗ്രഫി അവിടെ കംപ്ലീറ്റ് ആകും കേട്ടോ. ഇന്ത്യയിലെ ജോഷിമഠ് അടുത്ത കാലത്തെ വളരെ പ്രാധാന്യം നേടിയ സ്ഥലമാണ്. ഏത് സംസ്ഥാനത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലാണ് അല്ലേ. 12-ാമത്തെ സി ആണ് ഉത്തരാഖണ്ഡ്. താഴെ തന്നിരിക്കുന്നവയിൽ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. 13-ാമത്തെ ആൻസർ എ ആണ് വരിക. ഓക്കെ, ഒന്നാമത്തെ ആൻസർ ഏതാണ്? Universal fibre. Universal fibre നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ് അല്ലേ.
ഓക്കെ, എന്താണ് യൂണിവേഴ്സൽ ഫൈബർ? ഏതാണ്? പരുത്തിയാണ് അല്ലേ? അപ്പൊ 1 എന്നുള്ള ആൻസർ എന്ത് വരണം? ബി ആയിട്ട് വരണം. അല്ലാതെ നിങ്ങൾ ഇരുന്നിട്ട് യൂണിവേഴ്സൽ ഫൈബർ 1, സെയ്ത് പഴം 2, റാബി ഗോതമ്പ് 3, ഒറൈസ സറ്റൈവ 4, ഇങ്ങനെ എല്ലാ ചേരുമ്പടി ചേർക്കുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് കേട്ടോ. ഒരു എക്സാമിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ചേരുമ്പടി ചേർക്കാൻ വരുമ്പോൾ യൂണിവേഴ്സൽ ഫൈബർ പരുത്തി ഒന്നാമത്തെ ആൻസർ ബി വരണം. അങ്ങനെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ആൻസർ ബി വന്നിട്ടുള്ള രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ തന്നെ ബിയും വെട്ടി ഡിയും വെട്ടി, വേണ്ട, എയും സിയും എടുത്തു. അടുത്തത് സെയ്ത് പഴമാണ് അല്ലേ? സെയ്ത് എന്ന് പറയുന്നത് പഴമാണ്. രണ്ടാമത്തെ ആൻസർ സി വരണം. ഇവിടെ നമുക്ക് എയും സിയും മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ആൻസർ രണ്ടും സി ആണ്, അതുകൊണ്ട് ഓക്കെ. പിന്നെ ഒറൈസ സറ്റൈവ ഏതാണ്? അല്ലെ, റാബി അല്ലേ? അടുത്തത് റാബി ഗോതമ്പ്. മൂന്നാമത്തെ ആൻസർ ഏത് വരണം? ഡി വരണം. മൂന്നാം ആൻസർ ഡി വന്നു കണ്ടോ? അത് യുക്തിക്കനുസരിച്ച് ചെയ്യണം. ചിലവർ എന്ത് ചെയ്യില്ല, രണ്ട് ഇപ്പൊ സെയ്തൊന്നും നോക്കില്ല, രണ്ട് സി അടുത്ത് വേഗം കൊണ്ട് മാറ്റും. മൂന്നാമത്തെ റാബി, റാബി ഏതാണ്? മൂന്നാമത്തെ ഡി ആണ്. മൂന്നാമത്തെ ഡി വരുന്ന ആകെ ഒരൊറ്റ ഓപ്ഷൻ ഇതേ ഉള്ളൂ. 3 ഡി വേഗം എടുത്തിട്ട് ആൻസറിലേക്ക് ചെയ്യണം. ഇങ്ങനെ സിസ്റ്റമായി അതിങ്ങനെ ഇതേ രീതിയിൽ ചെയ്യണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. ഇവിടെ പ്രാക്ടീസ് ചെയ്ത് പോകണം കേട്ടോ. 2023-24 ഇന്ത്യൻ ബജറ്റില് അമൃതകാലം എന്ന പേരിൽ 7 മുൻഗണനകൾ നൽകുന്നു. അതിൽ പെടാത്തത് ഇവയിൽ ഏതാണ്? 7 സപ്തകൃഷി എന്ന് പറയും അല്ലേ? സപ്തകൃഷി എന്നാണ് 7 മുൻഗണനകൾ പറയുന്നത്. ആ 7 മുൻഗണനകളിൽ ഇതിൽ ഒന്നിൽ ഇല്ല. ഹരിത വളർച്ച എന്തായാലും വരില്ലേ, നമ്മുടെ പ്രകൃതി രമണീയമാക്കണം, അത് ഏത് ബഡ്ജറ്റിലും നമുക്ക് പ്രഖ്യാപിക്കുന്നതാണ്. പിന്നെ യുവജനങ്ങളെ പ്രാപ്തരാക്കണം, പിന്നെ അടിസ്ഥാന വികസനങ്ങൾ നിക്ഷേപം, ഇതൊക്കെ നമുക്ക് സെൻസ് വെച്ചിട്ട് നമുക്ക് ആലോചിക്കാനേ ഉള്ളൂ. 14-ാമത്തെ ആൻസർ ഡി. വിവരാവകാശമൊക്കെ വരുമോ സപ്തകൃഷിയില്? നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവതെല്ലാം. നമ്മുടെ എക്കണോമിക്സ് ക്ലാസ് കണ്ടുവരുന്ന വ്യക്തിക്ക് ഇത് 1 സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡ് മതി ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ. നമ്മൾ ആ രീതിയിലാണ് അവിടെ എക്കണോമിക്സ് ചെയ്തിട്ട് പോകുന്നത്. നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷനു പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ്. പിന്നെ 2015 ജനുവരി 1 നിലവിൽ വന്നു അല്ലേ? 2015 ജനുവരി 1 നിലവിൽ വന്നു. നീതി ആയോഗിന്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയാണ് ആണല്ലോ. നീതി ആയോഗിന്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ശരിയാണ് അല്ലെ? 2015 ജനുവരി 1 നിലവിൽ വന്നു. എങ്കിൽ ഓപ്ഷൻ 2 എന്നുള്ള ഓപ്ഷൻ എന്താണ്? ഇതിൽ ഏറ്റവും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ 4 ആൻസർ ഉണ്ടാവും അല്ലേ? അതിൽ ഏറ്റവും അറിയാവുന്ന ആൻസർ ആദ്യം എടുക്കുക. ഇവിടെ നോക്കിക്കേ, നീതി ആയോഗിന്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, ശരിയാണ്. അപ്പൊ 2 എന്ന ഓപ്ഷൻ എപ്പോഴും ആൻസർ ആയിട്ട് വരണം. ഇതിൽ 2 എന്നുള്ളതുണ്ടോ? ഇല്ല. ഇതിൽ 2 ഉണ്ടോ? ഇല്ല. ഇനി നമുക്ക് ഈ ബിയും ഡിയും മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. 2015 ജനുവരി 1 നിലവിൽ വന്നു, ശരിയാണ്. 2 3, കാരണം ഇതിൽ 2 3 2 ഉണ്ട് അല്ലേ? അടുത്ത 2015 നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹിയാണ്, ശരിയാണ്. 4 എന്തായാലും ആൻസർ വരണം. ഇതിൽ 4 ഉണ്ടോ? ഇല്ല. നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹി അല്ലേ? അപ്പൊ ഇവിടെ 4 ഉണ്ടോ? ഇല്ല. വെട്ടി. അടുത്തതാ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. 15-ാമത്തെ ആൻസർ ഡി ആണ്.
ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയിൽ താഴെ പറയുന്നവയിൽ ശരി അല്ലാത്തത് ഏതാണ്? 16-ാമത്തെ ഡി, ഇത് ശരിയല്ല കേട്ടോ, ഇതാണ് ആൻസർ. അപ്പൊ ആത്മനിർഭർ ഭാരത് എന്ന് ഹെഡിങ് കൊടുത്ത ശേഷം നോട്ട് ബുക്കിൽ ആത്മനിർഭർ ഭാരത് എന്ന് ഷോർട്ടാക്കിയിട്ട് എഴുതുക. അതിന് താഴെ 2020 മെയ് 12 പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ GDPയുടെ 10% വരുന്ന പദ്ധതിയാണ് ആത്മനിർഭർ ഭാരത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലം മൂന്നെണ്ണം ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആത്മനിർഭർ ഭാരത് അഭിയാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 2020 മെയ് 12-ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ GDPയുടെ 10% വരുന്ന പദ്ധതിയാണ്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലമാണ്. അടുത്തത് താഴെ തന്നിരിക്കുന്നവ ചേരുംപടി ചേർക്കുക. ഇതിലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ സുഖമാണല്ലേ ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചേരുംപടി ചേർക്കാൻ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ. കാരണം ഇതിൽ ഏതെങ്കിലും ഒന്ന് അറിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വേഗം അതിന് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. GST bill നിലവിൽ വന്നു 2017 എപ്പോഴാണ്? ജൂലൈ 1-നാണ് അല്ലേ. ഇവിടെ 17-ാമത്തെ ആൻസർ എ ആണ് വരിക. നോക്കിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാം. GST bill നിലവിൽ വന്നു എപ്പോ? 2017 ജൂലൈ 1-ന്. അപ്പോൾ 1 എന്ന ആൻസർ സി ആയിട്ട് വരണം. ഇവിടെ 1 എന്ന ആൻസർ സി. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത് സി എന്തായാലും വരില്ല ആൻസർ, കാരണം 1 എ ആണ് വന്നിരിക്കുന്നത്. ഇനി ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു എപ്പോൾ? 1950 മാർച്ച് 5-ന്. ക്ലാസ് എടുത്തത് ഓർമ്മയുണ്ടോ? നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്ത് വരുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ ഒരു സെക്കൻഡ് മതി ക്വസ്റ്റ്യൻ. ആസൂത്രണ കമ്മീഷൻ 1950 മാർച്ച് 15-ന് രൂപീകരിച്ചു. രണ്ടാമത്തെ ആൻസർ എന്ത് വരണം? ബി വരണം. ഇവിടെ ഇതെന്തായാലും ബി വരുന്നതാണ്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഒഴിവാക്കി. നമുക്കിനി ഇത് ആൻസർ ആയിട്ട് വരില്ല എന്ന് കണ്ടോ. ഇനി 2 ബി എന്ന് വരുന്നത് ഈ മൂന്നെണ്ണത്തിൽ, ഈ എയും ബിയിലെയും ഡിയിലെയും 2 ബി എന്നുള്ളത് വരുന്നത് ഏതാണെന്ന് നോക്കി. ഇതാകെ ഒരൊറ്റ ബി, എ ആൻസറിലേക്ക് എത്തി കണ്ടോ. പിന്നെ ഇതൊന്നും നോക്കണ്ട. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം, ഒന്നാം പഞ്ചവത്സര പദ്ധതി, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ഇത് പഠിച്ചു വെച്ചോളൂ കേട്ടോ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005 ഓഗസ്റ്റ് 23-ന് നിലവിൽ വന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951 ഏപ്രിൽ 1. ഇതൊക്കെ പഠിച്ചു വെക്കണം, നല്ല രീതിയിൽ പഠിച്ചു വെക്കണം വർഷങ്ങളൊക്കെ. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കണം, നമുക്ക് ടൈം കീപ്പ് ചെയ്യണ്ടേ. താഴെ തന്നിരിക്കുന്നവയിൽ നബാർഡുമായി ബന്ധം ഇല്ലാത്തത് ഏതാണ്? ഓക്കെ, കാർഷിക വികസനവും ഗ്രാമീണ വികസനവും, അത് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അതിനു വേണ്ടിയിട്ടാണ് നബാർഡ് നിലവിൽ വന്നിരിക്കുന്നത്. 18-ാമത്തെ ആൻസർ ഏതാണ് വരുന്നത്? ബി ആണ് അല്ലേ. 1980 ജൂലൈ, 1980 അല്ലല്ലോ, 1982 നബാർഡ് വരുന്നത്. ആസ്ഥാനം മുംബൈ ആണ്. ശിവരാമൻ കമ്മിറ്റിയാണ്. ഇതൊക്കെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ചോദിക്കാറുണ്ട് കേട്ടോ എപ്പോഴും. ശിവരാമൻ കമ്മിറ്റി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്ത സവിശേഷതകളിൽ പെടാത്തത്. അപ്പോൾ ഇതിൽ ഈ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇവിടെ ചോദ്യം എന്താണ്? ഇത് ഒന്ന് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടില്ല, ഒന്നോ രണ്ടെണ്ണം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടില്ല. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ ആയിട്ട് ഏതാ വരിക? സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. 1ഉം 2ഉം നീതിന്യായ പുനഃപരിശോധന, പിന്നെ അവശിഷ്ട അധികാരം. ഓക്കെ, അവശിഷ്ട അധികാരം. അപ്പോൾ ഏതൊക്കെയാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ നിന്നും എടുത്തിട്ടുള്ളത്? നിയമവാഴ്ച, പാർലമെന്ററി സമ്പ്രദായം. ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത എല്ലാ ആശയങ്ങളും ഡിഗ്രി തല ലെവലിലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്, പ്രയോജനപ്പെടുത്തും. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഉത്തരവുകളുമായി, അതായത് റിട്ട് ഉണ്ട് അല്ലെ, സുപ്രീം കോടതിയും ഹൈക്കോടതിയൊക്കെ പുറപ്പെടുവിക്കുന്ന റിട്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ. ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. തെറ്റാണ് അല്ലേ? പക്ഷെ ഇവിടെ ശരിയായ പ്രസ്താവനയല്ലേ നമ്മളോട് ചോദിച്ചത്? ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ഉത്തരവ് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടോ? ഇല്ല. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുള്ളൂ. അപ്പൊ 1 എന്ന വരുന്ന ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ 20-ാമത്തെ ആൻസർ ബി ആണ് കേട്ടോ, 4ആണ്. സ്ഥാനങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഓക്കെ, പിന്നെ എന്താണ്? 4 മാത്രം ഇവിടെ. മെൻഡാമസ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത് അധികാരത്തിൽ അല്ല അല്ലെ? ഹൈക്കോടതികൾക്ക് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന വകുപ്പാണ് 256. ഇനി ഇന്ത്യൻ ഭരണഘടന 5 തരം ഉത്തരവുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. 20-ാമത്തെ എന്ത് വരും? ബി ആണ് കേട്ടോ. ശരിയായിട്ടുള്ള പ്രസ്താവന ആകെ ബി ഏതാണ്? 4 മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഏതാണ്? ഇത് ഇവിടെ 226 ആണ് വരിക കേട്ടോ. 56-ലെ 226. ഇന്ത്യൻ ഭരണഘടന 5 തരം ഉത്തരവുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. Habeas corpus, mandamus, prohibition, quo warranto അറിയാലോ അല്ലെ? ഇതൊക്കെയാണ് 5 തരം റിട്ടുകൾ പറയുന്നത്. ബാക്കി ഇതൊക്കെ എന്താണ്? തെറ്റാണ് കേട്ടോ. എ തെറ്റാണ്, ഇതൊക്കെ തെറ്റാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യത്തിൽ പെടാത്ത ആശയം അല്ലെങ്കിൽ ആശയങ്ങൾ ഏവ? 21-ാമത്തെ എ ആണ്. 2 മതസ്വാതന്ത്ര്യം എന്തിൽ വരില്ല? മാർഗനിർദ്ദേശക തത്വങ്ങൾ, അതൊക്കെ മൗലിക അവകാശങ്ങളിൽ വരുന്നതാണ്. അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക, വിഭവങ്ങളുടെ തുല്യ വിതരണം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, അതൊക്കെ ഏതിലാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ്. മതസ്വാതന്ത്ര്യം മൗലിക അവകാശങ്ങളിൽ വരുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 4A പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കർത്തവ്യങ്ങളിൽ പെടാത്തത് ഏത്? മൗലിക കർത്തവ്യങ്ങളിൽ പെടാത്തതാണോ ശരിയായതാണോ? അതായിരിക്കണം ആദ്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ നോക്കേണ്ടത്. 22-ാമത്തെ ഡി ആണ്, മൂന്നാമത്തെ കേട്ടോ. വ്യക്തികൾ നികുതി അടയ്ക്കുക, അതൊക്കെ മൗലിക കടമ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഓരോരുത്തരും നികുതി അടയ്ക്കേണ്ടത് അല്ല അല്ലേ? അപ്പോൾ 3ആണ് കേട്ടോ ഇവിടെ ആൻസർ. ഇതൊക്കെ എന്താണ്? മൗലിക കടമകളിൽ കർത്തവ്യങ്ങളിൽ പെടുന്നതാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും അന്തസ്സിനും ആഭിജാത്യത്തിനും കളങ്കം വരുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കുക, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, ഇതൊക്കെ എന്താണ്? മൗലിക കർത്തവ്യങ്ങളിൽ പെടുന്നതാണ്.
ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചന അധികാരത്തിൽ പെടാത്തത് ഏത്? ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചന അധികാരത്തിൽ പെടാത്തത് ഏതാണ്? 23-ാമത്തെ എ ആണ് കേട്ടോ. 3ഉം 4ഉം വിവേചന അധികാരത്തിൽ പെടില്ല. ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രി, അത് പറ്റില്ല അല്ലേ? ഒരിക്കലും അത് നടക്കില്ല, നടക്കാത്ത കാര്യമാണ്. അപ്പൊ എന്താണ് പിന്നെയോ? മന്ത്രിസഭയുടെ തീരുമാനം പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാം. ഓക്കെ, അപ്പോൾ അവിടെ 3ഉം 4ഉമാണ് എന്ത് വിവേചന അധികാരത്തിൽ പെടാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 23 എ ആണ് കേട്ടോ. അടുത്തത് ഭരണഘടനയുടെ 7-ാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അവശിഷ്ട അധികാരം അവശിഷ്ട അധികാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? 24 ഡി ആണ്. 1ഉം 2ഉം 4ഉം എന്താണ് അവശിഷ്ടാധികാരത്തെക്കുറിച്ച് പറയുന്നതാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരികൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, നമ്മൾ പറയാറില്ലേ union list, state list, concurrent list അല്ലേ? പിന്നെ അതുപോലെ വേറെ ഒന്നും കൂടി പറയുന്നുണ്ട്, അതിൽ അവശിഷ്ട അധികാരം എന്ന് പറയുന്നുണ്ട്. അതിലാണ് സൈബർ നിയമങ്ങൾ വരുന്നത്. പിന്നെ ഈ ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ ഭരണഘടനയിൽ നിന്നാണ്. അവശിഷ്ടാധികാരം കാനഡയിൽ നിന്നാണ്. അവശിഷ്ടാധികാരത്തിൽ നിന്നും നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഗവൺമെന്റിനാണ്. കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? 25-ാമത്തെ സി ആണ്. 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. അപ്പോൾ ഹെഡിങ് കൊടുക്കണം, അറിയാത്തത് കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ ഹെഡിങ് കൊടുക്കുക. 1979 സ്ഥാപിതമായി. കേരള ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ്. ആസ്ഥാനം തിരുവനന്തപുരത്തെ പൂജപ്പുരയാണ്. ശ്രീമതി ജയഡാളി MP ആണ് ചെയർപേഴ്സൺ. ആഹാ, ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ വന്നല്ലേ. ജയഡാളി MP ആണ് ചെയർപേഴ്സൺ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ് പഠിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി 26-ാമത്തത് എ ആണ് കേട്ടോ. 4 ഇത് തെറ്റാണ്. ഓക്കെ, കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നമ്മൾ കേരളം ഭരണ സംവിധാനത്തിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. നിങ്ങൾ അതിൽ നമ്മൾ ക്ലാസ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, തെറ്റായ ജോഡി ഇതാണ്. അപ്പൊ ശരിയായിട്ടുള്ള ജോഡി ഏതൊക്കെയാണ്? 1ഉം 2ഉം 3ഉം ശരിയായിട്ടുള്ള ജോഡിയാണ്. അപ്പൊ ഈ 3 ജോഡി എന്ത് ചെയ്യണം? നിങ്ങൾ പഠിച്ചു വെക്കണം. ആശാഭവൻ മാനസികാരോഗം ഭേദമായവരുടെ പുനരധിവാസം ലക്ഷ്യം. മഴവില്ല് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്ര പദ്ധതി. പരിരക്ഷാ പദ്ധതി ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായിട്ടുള്ള പദ്ധതിയാണ് പരിരക്ഷാ പദ്ധതി. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ശരിയായ വകുപ്പ് ഏതാണ്? 27-ാമത്തെ ബി ആണ് കേട്ടോ. രണ്ടാമത്തെ മാത്രമാണ് ശരിയായിട്ടുള്ള വകുപ്പ്. വകുപ്പ് 312 രാജ്യസഭയുടെ പ്രത്യേക അധികാരത്തെക്കുറിച്ച് പറയുന്നത്. 312, 368 ഭരണഘടനാ ഭേദഗതിയൊക്കെ 368 രാജ്യസഭയുടെ പ്രത്യേക അധികാരം. കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? 28-ാമത്തെ ആൻസർ ബി ആണ്. 1, 2, 3, 4 ശരിയാണ്. അപ്പോൾ കേരള വനിതാ കമ്മീഷൻ ഹെഡിങ് കൊടുക്കുക.
ഷോർട്ടാക്കി എഴുതിയിട്ട് വെച്ചാൽ മാത്രം പോരാ, പഠിക്കണം. 1996-ൽ AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യത്തെ കമ്മീഷൻ രൂപീകരിച്ചു. ആരായിരുന്നു കേരള വനിതാ കമ്മീഷൻ? സോറി, ഇവിടെ ഉണ്ട്. ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. ഇപ്പോഴത്തെ അധ്യക്ഷ ശ്രീമതി പി സതീദേവിയാണ്. ജസ്റ്റിസ് ഡി ശ്രീദേവി കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം 2 തവണ വഹിച്ചിട്ടുണ്ട്. അപ്പൊ നാലും എന്താണ്? ശരിയായിട്ടുള്ള ആൻസറാണ്. നമുക്ക് ഇതൊക്കെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ അല്ലെ? ഈ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമുക്കറിയാം ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയാണ്, ശരിയായിട്ടുള്ള ആൻസർ ആണ്. അപ്പൊ 2 എന്നുള്ളത് ആൻസർ ആയിട്ട് വരണം അല്ലെ? ഓപ്ഷനിൽ 2 എന്നുള്ളത് ഓപ്ഷൻ ആയിട്ട് വരണം. ഇതിൽ 2 ഉണ്ടോ? ഇല്ല. ഇതിൽ 2 ഉണ്ടോ? ഇല്ല. ഇവിടെ രണ്ടെണ്ണത്തിലുണ്ട്. അടുത്ത് നോക്കിക്കേ, ഇപ്പോഴത്തെ ആരാണ് അധ്യക്ഷ? പിന്നെ നമുക്കറിയാം AK Antony 1996-ലാണ് കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ളത് അറിയാം അല്ലേ? എങ്കിൽ 1 എന്നുള്ളത് എന്തായിട്ട് വരണം? ഓപ്ഷനായിട്ട് വരണം. അപ്പൊ ഇവിടെ 1 എന്നുള്ളത് വന്നിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ബാക്കി രണ്ടെണ്ണം നമുക്ക് എന്താണ് വായിക്കേണ്ട ആവശ്യം വരില്ല. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? 29-ാമത്തെ സി ആണ്, മൂന്നാമത്തെ തെറ്റാണ് കേട്ടോ. നമ്മളപ്പോ ഇതിലിതൊക്കെ എന്താണ് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. 1, 2, 4 ഒക്കെ ശരിയാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി 2007-ല് നിലവിൽ വന്നു. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാനത്തെ റവന്യൂ മന്ത്രിയാണ്. കേരളം ഭരണ സംവിധാനം പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് വന്നവർക്കൊക്കെ ഇതൊക്കെ മാർക്ക് ഇപ്പൊ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാവും. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? 30-ാമത്തെ ആൻസർ സി ആണ്, മൂന്നാമത്തെ തെറ്റാണ്. അപ്പൊ നിങ്ങളത് തെറ്റ് വായിക്കണ്ട, ശരിയായിട്ടുള്ളതൊക്കെ വായിച്ചേ. 1, 2, 4. ആങ് സാൻ സൂക്കി ഭയത്തിൽ നിന്നുള്ള മോചനം, നെൽസൺ മണ്ടേല സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര, സൽമാൻ റുഷ്ദി സാത്താന്റെ വചനങ്ങൾ. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? 31-ാമത്തെ ബി ആണ്, 3 ശരിയായിട്ടുള്ള പ്രസ്താവന. ഇന്ത്യൻ ഭരണഘടന ഭാഗികമായി അയവുള്ളതും ഭാഗികമായിട്ട് ദൃഢവുമാണ്. ഓക്കെ, അതായത് പെട്ടെന്നൊന്നും ഇതിലേക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അയവുള്ളതാണ് എന്നാൽ ദൃഢവുമാണ്. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? 32 ഡി ആണ് കേട്ടോ. ജീവകം കെ ആണ് വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം. വൻകുടലിൽ അല്ലെ, വൻകുടലിൽ, കുടലിൽ കാ കെ കേട്ടോ. പ്രായമായവരിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന അസ്ഥിരോഗം ഏതാണ്? ഓസ്റ്റിയോപൈറോസിസ്. ഓസ്റ്റിയോപൈറോസിസ്. നട്ടെല്ലിലെ അറ്റ്ലസ്, ആക്സിസ് എന്നീ കശേരുക്കൾക്ക് ഇടയിലായിട്ട് കാണപ്പെടുന്ന സന്ധി ഏതാണ്? 34-ാമത്തെ ബി ആണ്, കീലസന്ധിയാണ്. നമ്മുടെ നട്ടെല്ലിലെ അറ്റ്ലസ്, ആക്സിസ് എന്ന കശേരുക്കൾക്ക് ഇടയിലായിട്ട് കാണപ്പെടുന്ന ചിക്കൻ ഗുനിയ രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഏതാണ്? ഏത് രോഗം കൊണ്ടാണ് ചിക്കൻ ഗുനിയ വരുന്നത്? ആൽഫ വൈറസ് ആണ് അല്ലേ? കൊതുക് ഏതാണ്? Alpha virus. വംശനാശം സംഭവിച്ച ഹോമിനികളുടെയും മനുഷ്യ പരിണാമത്തിന്റെയും ജനിതക ഘടന സംബന്ധിച്ച പഠനം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? സ്വാന്തെ പാബോ. സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന വിപുലമായ പ്രചാരണ പരിപാടിയാണ് വിവാ കേരളം. ചോദ്യം തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. വിവാ കേരളം ഏത് രോഗത്തിനെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യമാണ്? അനീമിയ. ഒരു വസ്തുവിന്റെ ചലനത്തിൽ ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? 38-ാമത്തെ ബി നെഗറ്റീവ് ആണ് കേട്ടോ. ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി താഴെ ഏതാണ്? നെഗറ്റീവ്. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന് നൽകേണ്ട പലായന പ്രവേഗം താഴെ സൂചിപ്പിക്കുന്നവയിൽ ഏതൊക്കെയായും ബന്ധപ്പെട്ടിരിക്കുന്നു? 39 സി ആണ്, 2ഉം 4ഉം. ഭൂമിയുടെ മാസും ഭൂമിയുടെ ആരവും. ഭൂമിയുടെ മാസും ഭൂമിയുടെ ആരവുമാണ് ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന് നൽകേണ്ട പലായന പ്രവേഗം. മാസും ആരവും. പിന്നെ 3/2 അപവർത്തനാങ്കമുള്ള ഒരു കോൺവെക്സ് ലെൻസിന് വായുവിൽ 20 സെന്റിമീറ്റർ ഫോക്കസ് ദൂരം ഉണ്ടെങ്കിൽ 4/3 അപവർത്തനാങ്കമുള്ള ജലത്തിൽ എത്ര ഫോക്കസ് ദൂരം ഉണ്ടാകുന്ന ചോദിച്ചിരിക്കുന്നത് 80 സെന്റിമീറ്റർ ആണ്. 2022 നവംബറിൽ EOS-06 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ച PSLV rocket ഏതാണ്? 41A ആണ്. PSLV 54, PSLV C 54. താഴെ പറയുന്നവയിൽ ലൂയിസ് സിദ്ധാന്ത പ്രകാരം ആസിഡായിട്ട് പരിഗണിക്കുന്നത് ഏതാണ്? ബി ആണ്, AlCl2 കേട്ടോ, AlCl3 അല്ലേ. പൂരിത ലായനി അല്ലാത്തവയിൽ ഭിന്നാത്മക മിശ്രിതം എന്ന ഗണത്തിൽ വരുന്നത് 43 ബി ആണ്, കഞ്ഞിവെള്ളമാണ് കേട്ടോ. പൂരിത ലായനി അല്ലാത്തവയിൽ ഭിന്നാത്മക മിശ്രിതം എന്ന ഗണത്തിൽ വരുന്നത്. നിത്യേന അസിഡിക സ്വഭാവമുള്ളതും ആൽക്കലി സ്വഭാവമുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാറുണ്ടെങ്കിലും രക്തത്തിന്റെ pH സ്ഥിരമായി നിൽക്കാൻ കാരണം രക്തം ഒരു എന്ത് ലായനിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? രക്തം ഒരു ബഫർ ലായനിയാണ് കേട്ടോ. അപ്പോളോ സ്പേസ് പ്രോഗ്രാമിൽ ഉപയോഗിച്ച മൂലകത്തിന്റെ ജ്വലന ഫലമായി ഉണ്ടാകുന്ന ഊർജം ഭാവിയിലേക്കുള്ള ഇന്ധനമായി കണക്കാക്കപ്പെടുന്നു. ഏതാണ് ഭാവിയിലേക്കുള്ള ഇന്ധനം? നമ്മൾ എന്താ പറയാ? ഹൈഡ്രജൻ അല്ലേ പറയാ. അതിന് തിരിച്ചു ചോദിച്ചു എന്ന് മാത്രം. മലയാളത്തിന്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ ഏതാണ്? സീലനളചരിതം ആട്ടക്കഥ. എം മുകുന്ദന് വയലാർ സാഹിത്യ അവാർഡ് നേടിക്കൊടുത്ത കൃതി, വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി 47 ഡി ആണ്, കേശവന്റെ വിലാപങ്ങൾ. അപ്പൊ കേശവന്റെ വിലാപങ്ങൾ എന്ന കൃതി ആരുടേതാണ്? എം മുകുന്ദൻ.
കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം 1930. 2018-ലെ 2023-ലത്തെ എക്സാമിനെ ചോദിക്കുന്നത് കേട്ടത്. 2018-ലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഭുവനേശ്വർ. കേരളത്തിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നീ സംവിധാനങ്ങളുടെ ഏകീകരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ഖാദർ കമ്മിറ്റി അല്ലേ? കേന്ദ്രതലത്തിൽ ഏതായിരുന്നു? കസ്തൂരി രംഗൻ കമ്മിറ്റി അല്ലേ? ഇവിടെ കേരളത്തിലാകുമ്പോൾ അത് ഖാദർ കമ്മിറ്റി. ഓക്കെ, തീർച്ചയായിട്ടും PREVIOUS QUESTION PAPER പഠനത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ മൂന്ന് നേരം എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, അത് നമ്മൾ ഒഴിവാക്കോ? ഇല്ല അല്ലേ? അതേപോലെ ആയിരിക്കണം പഠനത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. എങ്കിലേ നെഗറ്റീവ് മാർക്ക് കുറച്ചിട്ട് ലക്ഷ്യത്തിലെത്തൂ. അല്ലെങ്കിൽ എന്നും എങ്ങനെയാണ് നമ്മൾ പഴയ ഡയലോഗ് പറയുന്ന പോലെ ആകും, അത് അവിടെ തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ ഒന്ന് കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാനുണ്ട്. അപ്പം പരമാവധി ചെയ്യാം. അപ്പം നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ നമുക്ക് നെഗറ്റീവ് മാർക്ക് നമ്മളറിയാതെ തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്ലേ ലിസ്റ്റാക്കിയിട്ട് 2024-ലെ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ട് പ്ലേ ലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഡിഗ്രി നിലവാരത്തിലാണ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്, ഉപയോഗപ്പെടുത്തുക കേട്ടോ. റിവിഷൻ മസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.